ഓക്കെ, തുടങ്ങിക്കോ. 32 കോടി രൂപയ്ക്ക് അടുത്തിടെ ലേലം ചെയ്ത യശോദ കൃഷ്ണൻ എന്ന പെയിന്റിംഗ് ഏത് ചിത്രകാരന്റെ എന്നാണ് ചോദ്യം. യശോദ കൃഷ്ണൻ. യശോദ കൃഷ്ണൻ എന്ന ചിത്രം വരച്ചത് ഓപ്ഷൻ സി രാജ രവിവർമ്മയാണ്. രാജ രവിവർമ്മയാണ് യശോദ കൃഷ്ണൻ എന്ന ചിത്രം വരച്ചത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത 2027 നടക്കുന്ന 14ാമത് ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യങ്ങളിൽ പെടാത്ത ഏതാണ് ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, രാജ്യങ്ങളിൽ പെടാത്ത ഏതാണ് ചോദ്യം. ഓക്കെ, 2027 ക്രിക്കറ്റ് ലോകകപ്പ്, 14ാം ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ. അപ്പം ഓപ്ഷൻ ഡി മൊസംബീക്ക് ആണ് പെടാത്ത രാജ്യം അല്ലെ? മൊസംബീക്ക് ആണ് ആൻസർ, മൊസംബീക്ക്. ഓക്കെ, അടുത്ത ഇത് നമുക്ക് പലപ്പോഴും ചോദിച്ച ചോദ്യമാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായി പരിഗണിച്ച ബില്ലായ നാരീശക്തി വന്ദൻ അധിനിയത്തിന് രാഷ്ട്രപതി അംഗീകാരം ലഭിച്ചപ്പോഴാണ് ചോദ്യം. നാരീശക്തി വന്ദൻ അധിനിയത്തിന് രാഷ്ട്രപതി അംഗീകാരം ലഭിക്കുന്നത് ഓപ്ഷൻ ബി 2023 സെപ്റ്റംബർ 28-നാണ്. 2023 സെപ്റ്റംബർ 28-നാണ് നാരീശക്തി വന്ദൻ അധിനിയത്തിന് ആരുടെ അംഗീകാരം ലഭിക്കുന്നത്? രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നത്. ഈ ഡേറ്റ് ഒന്ന് ഓർത്തിരിക്കുക, ഇത് വീണ്ടും നിങ്ങൾക്ക് ചോദിക്കും. ഓക്കെ, അടുത്ത ഏത് മേഖലയിലെ ഗവേഷണങ്ങൾക്കാണ് കാറ്റലിൻ കരിക്കോ, ഡ്രൂ വൈസ്മാൻ എന്നിവർക്ക് 2023 നൊബേൽ സമ്മാനം ലഭിച്ചത്? കാറ്റലിൻ കരിക്കോയ്ക്കും ഡ്രൂ വൈസ്മാനും, അതൊക്കെ നമ്മൾ കോഡ് വെച്ചിട്ട് കണക്ട് ചെയ്ത കാര്യമാണ് അല്ലേ? വൈദ്യശാസ്ത്രം, വൈദ്യശാസ്ത്രം അല്ലേ? വൈദ്യശാസ്ത്രം, ഓപ്ഷൻ എ വൈദ്യശാസ്ത്രമാണ് ആൻസർ. അടുത്ത 2023 അർജുന അവാർഡ് ജേതാക്കളിലെ ക്രിക്കറ്റ് താരം തന്നിരിക്കുന്നതിൽ ആരെന്നാണ് ചോദ്യം. 2023 അർജുന അവാർഡ് ജേതാക്കളിലെ ക്രിക്കറ്റ് താരമാണെന്നാണ് ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം ആരാ ആൻസർ വളരെ? ഓപ്ഷൻ സി മുഹമ്മദ് ഷമിയാണ് കേട്ടോ. ഓപ്ഷൻ സി മുഹമ്മദ് ഷമിയാണ് ആൻസർ. അർജുന അവാർഡ് ജേതാക്കളിലെ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയാണ്. മുഹമ്മദ് ഷമിയാണ് 2023. ഓക്കെ, എല്ലാവർക്കും പാർപ്പിടം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? എല്ലാവർക്കും പാർപ്പിടം, എല്ലാവർക്കും പാർപ്പിടം എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? വളരെ ഓപ്ഷൻ ബി ലൈഫ് മിഷൻ. ഏതാണ്? Option B life mission. അടുത്ത്, ഇവയിൽ ഏത് തവളയെ സംസ്ഥാന തവളയാക്കാനുള്ള നീക്കമാണ് കേരള സർക്കാർ ഉപേക്ഷിച്ചത്? സംസ്ഥാന തവളയാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഉപേക്ഷിച്ചു. ഓക്കെ, ഏതാണ്? പാതാള തവളയാണ് കേട്ടോ. പാതാള തവളയാണ് ആൻസർ കേട്ടോ. പർപ്പിൾ ഫ്രോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഇത് PSC ചോദിക്കുകയും ചെയ്തു, ഏത് തവളയാണ് നമ്മൾ ഔദ്യോഗിക തവളയെ പ്രഖ്യാപിക്കാൻ പോകുന്നത് പറഞ്ഞ് PSC ചോദിച്ചു. പാതാള തവളയാണ് കേട്ടോ. ഓക്കെ, ശരി. അടുത്ത് 2024 പുതുവർഷത്തെ വരവേറ്റ ആദ്യത്തെ രാജ്യം ഏതാണ്? പുതുവർഷം ആദ്യം വന്നത് എവിടെ നിന്ന് ചോദ്യം.
അപ്പോൾ ഓപ്ഷൻ സി കിരിബാത്തിയാണ് അല്ലെ? ഓപ്ഷൻ സി കിരിബാത്തിയാണ്. പുതുവർഷം ആദ്യമായി വന്ന രാജ്യം കിരിബാത്തി, കിരിബാത്തിയാണ് കേട്ടോ, കിരിബാത്തി. അടുത്ത ഒൻപതാം ചോദ്യം, പൊതുജനങ്ങൾക്ക് ഫ്രണ്ട് ഓഫീസ് സേവനം ലഭ്യമാക്കാൻ റോബോട്ടിനെ നിയോഗിച്ച എലിക്കുളം ഗ്രാമപഞ്ചായത്ത് ഏത് ജില്ലയിലാണ്? എലിക്കുളം ഗ്രാമപഞ്ചായത്ത്, ഇതൊക്കെ നമ്മൾ കറണ്ട് അഫയേഴ്സിൽ പഠിച്ചിട്ടുണ്ട്. എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പിള്ളേർ option A Kottayam, option A കോട്ടയമാണ്. എലിക്കുളം ഗ്രാമപഞ്ചായത്ത് എവിടെ നിന്ന് ഇട്ട് കഴിഞ്ഞാല് കോട്ടയത്താണ്. അടുത്ത് 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടിലാറ്ററൽ നേവൽ എക്സസൈസ് മിലൻ 2024-ലെ വേദി. അപ്പോൾ മിലൻ 2024-ലെ വേദി ഓപ്ഷൻ ഡി വിശാഖപട്ടണം, വിശാഖപട്ടണമാണ് ആൻസർ. ഓക്കെ, ശരി, കൊള്ളാം. അടുത്ത 11-ാം ചോദ്യം, ഇവയിൽ ഏത് പൊതുമേഖലാ സ്ഥാപനമാണ് 2023-ൽ സുവർണ ജൂബിലി ആഘോഷിച്ചത്? സുവർണ ജൂബിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ 50-ാം വാർഷികം. ഏതാണ്? 1973-ൽ ഫോം ചെയ്ത ഓപ്ഷൻ സി, ഓപ്ഷൻ സി correct ആണ്. കെൽട്രോൺ ആണ് ആൻസർ, കെൽട്രോൺ. ഓക്കെ, കെൽട്രോൺ ആണ് കേട്ടോ, കെൽട്രോൺ. ഓപ്ഷൻ സി കെൽട്രോൺ ആണ്, കെൽട്രോൺ. ഓക്കെ, സുവർണ ജൂബിലി വെച്ച് 50-ാം വാർഷികം 73-ൽ ഫോം ചെയ്തു, 2023 ആയപ്പോൾ 50 വർഷമായി. ഓക്കെ, ഏറ്റവും പുതിയ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ കടുവ, ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ ചോദിച്ച് പഠിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ഓപ്ഷൻ ബി മധ്യപ്രദേശാണ്, ഓപ്ഷൻ ബി മധ്യപ്രദേശ്. പട്ടികവർഗ വിഭാഗങ്ങളിലെ ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? പട്ടികവർഗ വിഭാഗത്തിലുള്ള ആൾക്കാരുടെ ജീവിത, അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗത്തിൽ തന്നെ ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ ആരംഭിച്ച പദ്ധതിയാണ് ചോദ്യം. അറിയാമെങ്കിൽ മാത്രം പിടിച്ചാൽ മതി. ഓപ്ഷൻ എ കാറ്റാടിയാണ്, ഓപ്ഷൻ എ കാറ്റാടി കേട്ടോ. അതായത് പട്ടികവർഗ വിഭാഗത്തിൽ തന്നെ ഭിന്നശേഷിക്കാരുണ്ടല്ലോ, അതിൽ അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് കാറ്റാടി കേട്ടോ, കാറ്റാടി. എടാ, ഇന്ന് കഴിഞ്ഞ വർക്കൗട്ടില് രണ്ട് ക്വസ്റ്റ്യൻ, ഒന്ന് ഏതൊക്കെയായിരുന്നു രണ്ട് ക്വസ്റ്റ്യൻ? ഒന്ന് നമ്മുടെ തിയോസഫിക്കൽ സൊസൈറ്റിയുടേത്, അത് മഞ്ചേരി രാമയ്യറാണ്, അത് തിരുത്തി പഠിച്ചോണം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, മറ്റേ ലോക ബാങ്കിന്റെ സഹായത്തോട് ആരംഭിച്ച പദ്ധതി, അത് ജലനിധിയാണ് കേട്ടോ, ജലനിധി. ഓക്കെ, ആ രണ്ടെണ്ണം തിരുത്തിക്കോണേ. അയ്യത്താൻ ഗോപാലൻ ഏതറിയാം? അയ്യത്താൻ ഗോപാലൻ ബ്രഹ്മസമാജമാണ്. ബ്രഹ്മസമാജത്തിന്റെ പ്രവർത്തകനാണ് അയ്യത്താൻ ഗോപാലൻ. ഓക്കെ, ബ്രഹ്മസമാജത്തിന്റെ പ്രവർത്തനമാണ് അയ്യത്താൻ ഗോപാലൻ. അത് മഞ്ചേരി രാമയ്യറാണ് അതിന്റെ ആൻസർ വരുന്നത് കേട്ടോ, തിയോസഫിക്കൽ സൊസൈറ്റി. അതുപോലെ ജലനിധിയാണ് പദ്ധതി കേട്ടോ, ജലനിധി. ഓക്കെ, സാമുവലെ വീഡിയോ ഓണാണ്.
ഓക്കെ, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ഏത് മുൻ ചെയർമാന്റെ ജീവിതം ആസ്പദമാക്കിയുള്ള ഡോക്യുമെന്ററിയാണ് നിലാവിന്റെ നേരറിയാൻ? നിലാവിന്റെ നേരറിയാൻ option A G Madhavan Nair. G Madhavan നായരുടെ ജീവിതം ആസ്പദമാക്കിയിട്ടുള്ളതാണ് നിലാവിന്റെ നോവറിയാൻ. നിലാവിന്റെ നോവറിയാൻ. ഈയിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ശിവമൊഗ്ഗ വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ശിവമൊഗ്ഗ വിമാനത്താവളം എവിടെ? ശിവമൊഗ്ഗ വിമാനത്താവളം ഓപ്ഷൻ ബി കർണാടകയിലെ. കർണാടകയിലെ വിമാനത്താവളം, കർണാടകയിലെ പുതിയ വിമാനത്താവളത്തിന്റെ പേരാണ് ശിവമൊഗ്ഗ. ചോദിക്കാൻ പറ്റിയ നല്ലൊരു ചോദ്യമാണ്. പ്രീവിയസ് അല്ല, ഇനി അങ്ങോട്ട് റീസെന്റ് ആയിട്ട് നമുക്ക് ചോദ്യങ്ങൾ വരും. ഓക്കെ, ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ കരാർ ഒപ്പിട്ട ആദ്യ രാജ്യം ഏതാണ്? ഇത് നമുക്ക് നേരത്തെ ഉള്ള ചോദ്യമാണ്, നമ്മൾ കുറെ കാലം കൊണ്ട് ഇത് കേൾക്കുന്ന ക്വസ്റ്റ്യനാണ്. ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ വേണ്ടി കരാർ ഒപ്പിട്ട രാജ്യമാണ് option D Philippines. Option D Philippines. ഈ ബ്രഹ്മോസ് മിസൈൽ നിർമ്മിക്കുന്ന ആരൊക്കെ ചേർന്നിട്ടാണെന്ന് അറിയാവോ? ഇന്ത്യ മാത്രമാണോ? ബ്രഹ്മോസ് മിസൈൽ, ബ്രഹ്മോസ് റഷ്യ ഇന്ത്യയും കൂടി ചേർന്നിട്ടാണ്. Russia India. Okay, Brahmaputra, നമ്മുടെ ബ്രഹ്മപുത്ര നദിയുടെ ബ്രഹ്മയും മോസ്കോ നദിയുടെ മോസും, അതാണ് ബ്രഹ്മോസ്. പേര് കൊടുത്തത് APJ Abdul Kalam. APJ Abdul Kalam പേര് കൊടുത്തതാണ് കേട്ടോ ബ്രഹ്മോസിന്. ശരി, ഭൂകമ്പ പ്രവചനത്തിന് സഹായിക്കുന്ന കേരളത്തിലെ ആദ്യ റെഡോൺ ഭൗമ കേന്ദ്രം സ്ഥാപിച്ചത് ഏത് യൂണിവേഴ്സിറ്റിയിലാണ്? ഭൂകമ്പ പ്രവചനത്തിന് സഹായിക്കുന്ന കേരളത്തിലെ ആദ്യ റെഡോൺ ഭൗമ കേന്ദ്രം സ്ഥാപിച്ചത് കേരളത്തിലെ ഏത് യൂണിവേഴ്സിറ്റി എന്നാണ് ചോദ്യം. അറിയാമെങ്കിൽ പറഞ്ഞേ. കണ്ടോ, കുസാറ്റ്, കേരള, MG, Calicut. ഏതാ ആൻസർ ഇടാ? അപ്പോൾ ഓപ്ഷൻ എ കുസാറ്റ് ആണ്. ഓപ്ഷൻ എ കുസാറ്റ് ആണ്. കുസാറ്റ്, കുസാറ്റ്, കുസാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് CUSAT? Cochin university. CUSAT spelling CU ആണ് കേട്ടോ. Cochin University of Science and Technology എന്നാണ് കേട്ടോ. കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് റുബി, ഞാൻ നാളെ വിളിക്കാവേ, എനിക്ക് സമയം കിട്ടില്ല എന്ന് ഓർത്തതായിരുന്നു കേട്ടോ.
Okay sir.
Okay, നാളെ രാവിലെ വിളിക്കാം. നാളെ അവധിയാണ്, ഞാൻ വിളിക്കാം. ഓക്കെ. കുസാറ്റ് Cochin University of Science and Technology, Cochin ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയാണ് കുസാറ്റ് കേട്ടോ. കുസാറ്റായിരുന്നു. കൊള്ളാം. നമുക്ക് അത് തന്നെ ഒരു ചോദ്യം തോന്നുന്നുണ്ട്. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അറിയപ്പെടുന്ന മറ്റൊരു പേര് എനിക്ക് തോന്നുന്നു 2018 LGS question എന്തോ ആണെന്ന് തോന്നുന്നു. ഞാൻ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, പ്രോജക്ട് ചീറ്റയുടെ ഭാഗമായി ഇന്ത്യയിലേക്ക് ആദ്യഘട്ടത്തിൽ ചീറ്റകളെ കൊണ്ടുവന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? ഓക്കെ, എവിടെ നിന്നാണ് ആദ്യം ചീറ്റകളെ കൊണ്ടുവന്നത്? Option C Namibia. നമീബിയയിൽ നിന്നാണ് ആദ്യം ചീറ്റകളെ കൊണ്ടുവന്നത് കേട്ടോ. നമീബിയയിൽ നിന്നാണ്. ഓക്കെ. അടുത്തത് 2022 സെപ്റ്റംബറിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? 2022 സെപ്റ്റംബറിലെ ചോദ്യമാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ് ചോദ്യം. ഓപ്ഷൻ ബി ഇന്ത്യ ഗേറ്റിലാണ്. ഇന്ത്യ ഗേറ്റിലാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് കേട്ടോ. ഇന്ത്യ ഗേറ്റിലാണ്. ഓക്കെ. ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളെയും കുട്ടികളെയും രക്ഷിക്കാൻ സംസ്ഥാന ശിശു വികസന വകുപ്പും തപാൽ വകുപ്പും ചേർന്ന് തയ്യാറാക്കിയ പദ്ധതി ഏതാണ്? പദ്ധതി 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 ഏത് പിള്ളേരെ? തപാൽ വകുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത് പിടിക്കാം നമുക്ക്. തപാല്, രക്ഷാദൂതല്ലേ, രക്ഷാദൂത്, രക്ഷാദൂത്. ഓക്കെ, തപാൽ എന്ന് വെച്ചാൽ ദൂതന്മാരാണല്ലോ, രക്ഷാദൂത്. 1937 കോൺഗ്രസിന്റെ അപ്പം കറണ്ട് അഫയേഴ്സ് 20 കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിൽ ഒരു 2-3 ക്വസ്റ്റ്യൻ എഴുതിച്ചിട്ട് നിങ്ങൾ പഠിച്ചത് വെച്ചിട്ട് നിങ്ങൾക്ക് അത് 17 ക്വസ്റ്റ്യൻ വരെ ശരിയാക്കാൻ പറ്റുന്നതാണ്. 20 ശരിയാക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ടാവും. ഓക്കെ, ക്ലിയർ ആണ്. നമുക്ക് നോക്കാം, ലാസ്റ്റ് മാർക്ക് നോക്കാവേ. 1937 കോൺഗ്രസിന്റെ സമ്മേളനം ഒരു ഗ്രാമത്തിൽ നടന്നത്. നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. എവിടെയായിരുന്നു സമ്മേളനം? ഓക്കെ, ഗ്രാമത്തിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനം ഫൈസ്പൂർ സമ്മേളനം അല്ലെ? ഫൈസ്പൂർ സമ്മേളനം, ഫൈസ്പൂർ സമ്മേളനം. ഓക്കെ, അടുത്ത് ഇവരിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി അമേരിക്കയിൽ പ്രവർത്തിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായിട്ട് അമേരിക്കയിൽ പ്രവർത്തിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആയിരുന്നാണ് ചോദ്യം. അമേരിക്കയിൽ പ്രവർത്തിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ലാല ഹർദയാലാണ്. ലാല ഹർദയാലാണ് അമേരിക്കയിൽ പ്രവർത്തിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ഈ ലാല ഹർദയാലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാർട്ടി ഗദ്ദാർ പാർട്ടി. ഗദ്ദാർ പാർട്ടി കേട്ടിട്ടുണ്ടോ? ഗദ്ദാർ പാർട്ടി. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകന്മാരിൽ ഒരാളാണ് ലാല ഹർദയാൽ. ഓക്കെ, ശരി, ഓർത്തിരിക്കുക കേട്ടാ. അമേരിക്കയിലാണ് പ്രവർത്തിച്ചത്. അടുത്ത 1919 ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസിൽ അധ്യക്ഷനായത് ആരായിരുന്നു? 1919 ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഗ്രസ് അധ്യക്ഷനായത് ആരായിരുന്നു? വളരെ 1919 ഡൽഹിയിൽ നടന്ന ഖിലാഫത്ത് കോൺഗ്രസ് അധ്യക്ഷനാണെന്ന് കേട്ട് കഴിഞ്ഞാൽ, കോൺഫറൻസ് അധ്യക്ഷനാണെന്ന് കേട്ട് ഓപ്ഷൻ സി മഹാത്മാഗാന്ധിയാണ്. ഓപ്ഷൻ സി മഹാത്മാഗാന്ധിയാണ്. ഓക്കെ അല്ലേ? ഓപ്ഷൻ സി മഹാത്മാഗാന്ധിയാണ് ആൻസർ. അടുത്ത് 1916 എവിടെ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് മഹാത്മജി നെഹ്റുവും ആദ്യം കണ്ടുമുട്ടിയത്?
മഹാത്മാജി നെഹ്റു ആദ്യം കണ്ടെത്തിയത് എവിടെ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ചോദ്യം. ഓപ്ഷൻ ഡി ലക്നോ സമ്മേളനം. നമ്മൾ ഇന്നാളെ റീസെന്റ് ആയിട്ട് പഠിച്ചതാണ് അല്ലേ? ഓപ്ഷൻ ഡി ലക്നോ സമ്മേളനത്തില് ഗാന്ധിജിയും നെഹ്റു സന്ധിക്കുന്നു, INCയും മുസ്ലിം ലീഗും സന്ധിക്കുന്നു, മിതവാദികളും തീവ്രവാദികളും സന്ധിക്കുന്നു. ഓക്കെ, ഇതെല്ലാം നടന്നത് ഈ 1916 ലക്നോ സമ്മേളനത്തിലാണ്. അധ്യക്ഷൻ അംബികാ ചരൺ മജുംദാർ, AC Majumdar എന്ന അംബികാ ചരൺ മജുംദാർ, സോറി അംബികാ ചരൺ മജുംദാർ എന്ന AC Majumdar. Okay, പേരാണല്ലോ. ഓക്കെ, നാളെ ഗാന്ധി ജയന്തിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സെന്ററിൽ ഒരു ഗാന്ധിജി ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്, സമ്മാനമൊക്കെ ഉണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ രാത്രി ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ സെന്ററിലേക്ക് വരിക. ഓക്കെ, മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഒരു ക്വിസ് കോമ്പറ്റീഷൻ. ഓക്കെ, റിപ്പൺ പ്രഭുവിന്റെ ഭരണകാലവുമായി ബന്ധമില്ലാത്തത് ഏതാണ് ചോദ്യം കേട്ടാ. റിപ്പൺ പ്രഭുവിന്റെ ഭരണകാലവുമായി ബന്ധമില്ലാത്തത് ഏതാണ് ചോദ്യം. വളരെ അടുത്താണല്ലോ. അന്ന് ജയിച്ച സമ്മാനം കൊണ്ടുപോവാ. ആ പിള്ളേരെ, പ്രാദേശിക ഭാഷാ പത്ര നിയമം കൊണ്ടുവന്നു. പ്രാദേശിക ഭാഷാ പത്ര നിയമം കൊണ്ടുവന്ന ആരാ? ആ പ്രാദേശിക ഭാഷാ പത്ര നിയമം കൊണ്ടുവന്നത് ലിട്ടൺ ആണല്ലേ? ലിട്ടൺ പ്രഭുവാണ്, ലിട്ടൺ പ്രഭു. Ilbert bill Ripon, Hunter commission Ripon, ഇന്ത്യയിൽ ആദ്യമായി തൊഴിൽ നിയമങ്ങളും റിപ്പൺ. ഓക്കെ, എന്നാൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം കൊണ്ടുവന്നത് ലിട്ടൺ. പ്രാദേശിക ഭാഷാ പത്ര നിയമം കൊണ്ടുവന്നത് ലിട്ടൺ. ഓക്കെ, ആ ഇന്ത്യയില് നിർത്തലാക്കിയത് റിപ്പൺ ആണ്, നിർത്തലാക്കിയത് റിപ്പൺ ആണ്. ഇന്ത്യയില് ദേശീയ തലത്തിലുള്ള ആദ്യ സ്വകാര്യ എയർലൈൻസ് ഏതാണ്? ആദ്യത്തെ സ്വകാര്യ എയർലൈൻസ് ആണ് ചോദ്യം. ആ ആദ്യ സ്വകാര്യ എയർലൈൻസ് ആരെങ്കിലും പറയടാ. Option A East West Airlines ആണ് കേട്ടോ. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് ആണ്, ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് ആണ്. നിങ്ങൾ ഇൻഡിഗോയുടെ പിറകെ പോയെന്ന് കേട്ടാൽ നിങ്ങൾ ഇതിൽ കേട്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള പേര് ഇൻഡിഗോയാണ് കേട്ടോ. വിവാദങ്ങളായാലും ശരി തന്നെ, പ്രൈസിന്റെ കാര്യത്തിലായാലും ശരി തന്നെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഇൻഡിഗോ ആണ്. അതാണ് നിങ്ങൾ ഇൻഡിഗോയുടെ പിറകെ പോയത്. Okay, it's quite natural. Okay, ആ ഇന്ത്യയിൽ ആദ്യം ട്രെയിൻ ഹോസ്റ്റസുമാരെ നിയമിച്ച ട്രെയിൻ ഏതാണ്? ട്രെയിൻ ഹോസ്റ്റസുമാര്, ട്രെയിൻ ഹോസ്റ്റസ് പറ. ഒന്നുമല്ല, ചുമ്മാ അങ്ങ് കറക്റ്റ്. ഓപ്ഷൻ ഡി ഗതിമാൻ എക്സ്പ്രസ്സിലാണ് കേട്ടോ. ഓപ്ഷൻ സി ഗതിമാൻ എക്സ്പ്രസ് ആണ്. ഓപ്ഷൻ ഡി ഗതിമാൻ എക്സ്പ്രസ് ആണ് കേട്ടോ. അതായത് നമ്മൾ ഇങ്ങനെ നടത്തുന്നത് കേട്ടോ, ഈ എയർ ഹോസ്റ്റസ് പോലെ. അതായത് എയർ ഹോസ്റ്റസ് കണ്ടിട്ടില്ലേ? എയർ ഹോസ്റ്റസ് എന്താ?
നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരെ എന്ത് ചെയ്യും? ഹെൽപ്പ് ചെയ്യാനായിട്ട്. ചേച്ചിമാരോ, ചേച്ചി അവളെ പ്രായത്തിന് മുമ്പൊക്കെ തട്ടിയെടുത്ത് കളയും. ഓക്കെ, പെൺകുട്ടികൾ, പെൺകുട്ടികളെ ഇങ്ങനെ നമ്മളെ ഫ്ലൈറ്റിൽ ഈ പറയുന്ന പാസഞ്ചേഴ്സിനെ welcome ചെയ്യാനും അവരെ ട്രീറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നിയമിക്കും. ഓക്കെ, അപ്പം ഈ ഫ്ലൈറ്റിലൊക്കെ യാത്ര എല്ലാവർക്കും പറ്റണമെന്നില്ലല്ലോ. അപ്പൊ ഈ സാധാരണ ലോക്കൽസിനും എന്ത് വേണം? ഇതുപോലെ ഈ ഹോസ്റ്റസ്മാരെ കാണണം. അതിനു വേണ്ടിയിട്ട് ഇന്ത്യൻ റെയിൽവേ എന്ത് ചെയ്തു? ഗതിമാൻ എക്സ്പ്രസ്സിൽ ഈ പറയുന്ന ട്രെയിൻ ഹോസ്റ്റസ്മാരെ നിയമിച്ചു. ഓക്കെ, നിങ്ങൾ ആരെയും കാണാൻ പോയോ ട്രെയിൻ ഹോസ്റ്റസ്മാരെ? ബോയ്സ് കുറവാണ്, ഗേൾസ് ആണ് കൂടുതൽ. അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, ഈ ട്രെയിൻ ഹോസ്റ്റസ്മാർ വന്ന് ഈ ഇന്ത്യൻ റെയിൽവേ ഗതി തന്നെ മാറ്റി നോർത്താ മതി. ഗതിമാൻ എക്സ്പ്രസ് നോർത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. സിയാച്ചിൻ മഞ്ഞുമലയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ 1984-ലെ ഓപ്പറേഷൻ ഏതാണ്? സിയാച്ചിൻ മഞ്ഞുമലയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് പിള്ളേരെ ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ മേഘദൂതാണ് ആൻസർ, ഓപ്പറേഷൻ മേഘദൂത്. 2020 ഏപ്രിൽ 1-ന് നിലവിൽ വന്ന ബാങ്ക് ലയനത്തോടെ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം എത്രയായി മാറിയിട്ടുണ്ട് ഇപ്പോഴ്? വളരെ ഓപ്ഷൻ എ 12. പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം ഇപ്പോൾ എത്രയാണ്? 12. പൊതുമേഖല വെച്ചാൽ അണ്ടർ ഗവൺമെന്റ്, ഗവൺമെന്റ് കീഴിൽ വരുന്നതാണ് പൊതുമേഖലാ ബാങ്ക് കേട്ടോ. 2015-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സഹജ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? സഹജ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ് ചോദ്യം. സഹജ് ശ്രദ്ധിച്ചു കേൾക്കുക. സഹജ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? സഹജ് ആരോഗ്യ ഇൻഷുറൻസ് ആണ് സഹജ്. സ്ത്രീ വികസനമല്ല. ഓപ്ഷൻ ഡി LPG connection ആണ്. LPG connection അത് മറ്റേ സെഹദാണ്. സെഹദാണ് ടെലിമെഡിസിൻ പദ്ധതി. സെഹദാണ് ടെലിമെഡിസിൻ പദ്ധതി കേട്ടോ. സെഹദ് ടെലിമെഡിസിൻ, സഹജാണ്. Sahaj LPG connection. Okay, LPG. Secular എന്ന പദം ആമുഖത്തിൽ കൂടാതെ ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിൽ കാണാം? ആമുഖത്തിലല്ലാതെ സെക്യുലർ എന്ന പദം ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിൾ കാണാമെന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ ബി ആർട്ടിക്കിൾ 25-ല്, ആർട്ടിക്കിൾ 25-ല് കേട്ടോ, ആർട്ടിക്കിൾ 25-ല് മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പറയുന്ന ആർട്ടിക്കിളിലാണ് സെക്യുലർ എന്ന പദം വരുന്നത്. സെക്യുലറിസം എന്ന് വെച്ചാൽ എന്താണ്? സെക്യുലറിസം എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് സെക്യുലറിസം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ മലയാളം മീനിങ് എന്താ?
മതേതരത്വം. എന്താണ് മതേതരത്വം കേട്ടോ? മതേതരത്വം, സെക്യുലറിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വമാണ് കേട്ടോ. സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കിയത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കിയത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? അറിയോക്കെങ്കിലും? വളരെ 42-ാം ഭരണഘടനാ ഭേദഗതി, 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കിയത്. ഓക്കെ, അടുത്ത ഒന്നാം ലോകസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഒന്നാം ലോകസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്ര? ആർക്കെങ്കിലും? 541 അംഗങ്ങളാണ് ഇപ്പോഴത്തെ ലോകസഭയിലുള്ളത്. വളരെ ഒന്നാം ലോകസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ഓപ്ഷൻ സി 489 ആണ്. 489 ആണ്. 489 ആണ് ആൻസർ. അടുത്ത, ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പാണ് ചരിത്ര സ്മാരകങ്ങളുടെ സംരക്ഷണം പ്രതിപാദിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് വകുപ്പാണ് ചരിത്ര സ്മാരകങ്ങളുടെ സംരക്ഷണം പ്രതിപാദിക്കുന്നത്? ചരിത്ര സ്മാരകങ്ങളുടെ സംരക്ഷണം, പുരാവസ്തു സംരക്ഷണം ആർട്ടിക്കിൾ 49, ആർട്ടിക്കിൾ 49 അല്ലേ? ഓക്കെ. അടുത്ത, മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടമെടുത്തത് ഏത് രാജ്യത്തു നിന്നാണ്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മൾ എവിടെ നിന്ന് കടമെടുത്തിരിക്കുന്നു? ഓക്കെ, നമുക്കറിയാം ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടന. ഓക്കെ, അമേരിക്കൻ ഭരണഘടനയാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ DPSP, directive principles of state policy, അത് അയർലൻഡ് ആണ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങൾ അത് റഷ്യയിൽ നിന്നാണ്, Russia. Okay, option A, option Russian answer. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഏതാണ്ടോ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി? Option D Godavari, option D Godavari, Godavari, Godavari. Okay, ഈ ലെഫ്റ്റ് ആവുന്ന ഒരു പെർമിഷൻ വാങ്ങിച്ചിട്ട് പോകുക, അല്ലെങ്കിൽ നിങ്ങൾ കയറാതിരിക്കുക. മനസ്സിലായി? വർക്കൗട്ടിനിടയ്ക്ക് ക്ലാസ്സിനിടയ്ക്ക് ഇറങ്ങി പോണത് ഒട്ടും ശരിയായ കാര്യമല്ല കേട്ടാ, ഞാൻ കാര്യം പറയാണ്. ഓക്കെ, ശരി. ഇന്ത്യ വിഭജനത്തിന്റെ സന്തതി എന്നറിയപ്പെടുന്ന തുറമുഖം. ഇന്ത്യ വിഭജനത്തിന്റെ സന്തതി എന്നറിയപ്പെടുന്ന തുറമുഖം പിള്ളേരെ കാണ്ട്ല തുറമുഖമാണ്. അങ്ങനെ പറയാനുള്ള കാര്യം നിങ്ങൾക്ക് അറിയോടാ? കാണ്ട്ല തുറമുഖത്തെ അങ്ങനെ പറയാനുള്ള കാര്യം എന്നറിയോ? ഓക്കെ, നമുക്ക് നമ്മുടെ ഈ ബ്രിട്ടീഷ് ഇന്ത്യ, ബ്രിട്ടീഷ് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനും എല്ലാം കൂടെ ഉള്ള നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യ. ആ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായിരുന്നു കറാച്ചി തുറമുഖം. മനസ്സിലായ? അപ്പൊ ഈ ഇന്ത്യ വിഭജനത്തിന് ശേഷം കറാച്ചി തുറമുഖം ആരുടെ ഭാഗമായി മാറി? പാകിസ്ഥാന്റെ ഭാഗമായി മാറി. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്ക് അതിനേക്കാളും മികച്ചൊരു തുറമുഖം വേണം എന്നുള്ള രീതിയിൽ പണിയയിപ്പിച്ച തുറമുഖമാണ് ഈ കാണ്ട്ല തുറമുഖം എന്ന് പറയുന്നത്. സോ ഇന്ത്യ വിഭജനത്തിന് സന്തതി എന്ന് കാണ്ട്ല തുറമുഖത്തിന് ആ ഒരു റീസൺ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത് കേട്ടോ.
പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ. ജരാവ ഗോത്രവർഗം കാണപ്പെടുന്നത് എവിടെയാണ്? ജരാവ ഗോത്രവർഗം, ജരാവ ഗോത്രവർഗം കാണപ്പെടുന്നത് ഈസി ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ആണ്. ഓപ്ഷൻ സി ആൻഡമാൻ നിക്കോബാറിലാണ് ജരാവ ഗോത്രവർഗത്തെ കാണപ്പെടുന്നത്. ആൻഡമാൻ നിക്കോബാറിലാണ് ജരാവ ഗോത്രവർഗത്തെ കാണപ്പെടുന്നത്. അരക്കൻ പർവ്വത നിരകൾ ഏത് രാജ്യത്താണ്? അരക്കൻ പർവ്വത നിരകൾ, അരക്കൻ പർവ്വത നിരകൾ പ്രീവിയസ് ചോദ്യം, ഓപ്ഷൻ ബി മ്യാൻമാർ. അരക്കൻ പർവ്വത നിരകൾ എവിടെയാണ്ടാ? മ്യാൻമാറിലാണ്, മ്യാൻമാറിലാണ്. ഓക്കെ. ഉത്തരമഹാസമതലത്തിലെ പഴയ എക്കൽ നിക്ഷേപം അറിയപ്പെടുന്ന പേരെന്താണ്? പഴയ എക്കൽ നിക്ഷേപം, പഴയ എക്കൽ നിക്ഷേപത്തിന്റെ പേരെന്താണ്? പഴയ എക്കൽ നിക്ഷേപത്തിന്റെ പേര് ഓപ്ഷൻ ഡി ഭംഗർ എന്നാണ് അല്ലേ? ഭംഗർ. ഓക്കെ, ഭംഗർ. ഓക്കെ, ഭംഗർ കേട്ടോ, ഭംഗർ. പഴയ എക്കൽ നിക്ഷേപത്തിന്റെ പേര് ഭംഗർ എന്നും. പുതിയ എക്കൽ നിക്ഷേപത്തിന്റെ പറയുന്ന പേരെന്താ? ആ, പുതിയത് ഖാദർ, പുതിയത് ഖാദറും പഴയത് ഭംഗറും കേട്ടോ. പുതിയത് ഖാദർ, പഴയത് ഭംഗർ. ഓക്കെ, ക്ലിയർ അല്ലടാ? ശരി. സോ 40 ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല ഈസിയുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നല്ല ഈസിയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കറണ്ട് അഫയേഴ്സിൽ 2-3 ഒഴിച്ച് ബാക്കിയൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതാണ്. ആരെങ്കിലും 40-ൽ 40 നേടിയോ? പോവരുത്, മാർക്ക് കമന്റ് ചെയ്തിട്ടേ പോകാവൂ. 40-ൽ 40 നേടിയിട്ടുണ്ടോ? ഇല്ല. 38+ നേടിയിട്ടുണ്ടോ? ഇല്ല. 37+ നേടിയിട്ടുണ്ടോ? അതുമില്ല. 36+, 36+ ഇല്ല. 35+. ഇവിടെ ഇത്രയും കുറവെന്താ? ശ്രീകാന്ത് 35, ദീപ്തി 35, രാഹുൽ KR 35. Okay, 34+. Rohini, Sivapriya, Aparna, Manisha, Archana. Okay, എല്ലാവർക്കും മാർക്ക് കുറവാണല്ലോ. 30+, 30+ പോട്ടെ, 30+. ഓക്കെ, ഇട് ഇട് കമന്റ് ചെയ്യില്ലേ 30+ ഉള്ള ആൾക്കാര്. ഓക്കെ, 30+ കഴിഞ്ഞു. ഇനി ഒരു 22+, 22 കട്ട് ഓഫ് പറയണേ. 22, 22+ ഉള്ള എല്ലാ ആൾക്കാരും കമന്റ് ചെയ്തേ.
ഓക്കെ, കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെടുത്തുക കേട്ടോ എല്ലാവരും, മാർക്കുകളൊക്കെ കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെടുത്തുക. ഇതൊക്കെ കുറച്ചുകൂടെയൊക്കെ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സ്പീഡിന്, അതായത് ഞാൻ നിങ്ങൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് ഇത് സ്പീഡിന് പോണത്. അതല്ല, സ്പീഡിന് എൻ്റെ ഒപ്പം എത്താൻ പറ്റാത്ത ആൾക്കാർ നിങ്ങൾ റെക്കോർഡ് കണ്ടിട്ട് ഓരോ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, ക്ലിയർ ആണ്. അത് നിങ്ങൾ പോസ് ചെയ്യുമല്ലോ, പോസ് ചെയ്തിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കിയാൽ, അല്ലാത്തൊരു നിങ്ങൾ ചെയ്തെത്തണം. ഇങ്ങനെ ചെയ്ത് പോകുമ്പോൾ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറെ പ്രാക്ടീസ് ആവും. ഇവരൊപ്പം നിങ്ങൾ ചെയ്ത് വരുമ്പോൾ കുറച്ചുകൂടെയൊക്കെ നമ്മുടെ ആക്യുറസി വർദ്ധിക്കും കേട്ടോ. പെട്ടെന്ന് ക്വസ്റ്റ്യൻ വായിച്ച് ആൻസർ ചെയ്യാനുള്ള ഒരു ഇതൊക്കെ കൂടും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പൊ മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾ അതിലങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഗ്രാജുവലി ഇമ്പ്രൂവ് ആവും. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി, എല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക. ക്ലിയർ ആണ്? അപ്പൊ ശരി, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ് നാളെ. ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവർക്കും അന്താരാഷ്ട്ര അഹിംസാ ദിനാശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് നാളെ കാണാം. ഓക്കെ, എല്ലാവർക്കും good night, good night, good night, bye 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 bye..